Mazha thorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. വൈജയന്തി അമ്മയുടെ കഷായം എടുത്തോണ്ടിരിക്കുമ്പോഴേക്കും അത് കഴിക്കേണ്ട വിധം അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഷായം ഒരൗൺസ്, അതിൽ ഗുളികയിട്ട് ചാലിച്ചു വേണം കഴിക്കാൻ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇതൊക്കെ ചുമ്മാ കഴിക്കാന്നല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടോ ചോദിച്ചോണ്ട് വൈജയന്തി കഷായം കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഗുളിക ചാലിച്ചില്ലെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഒരു നേരം ഗുളിക ചെന്നില്ലാന്ന് വെച്ച് ശരീരം പണി മുടക്കൊന്നുമില്ല എന്ന് വൈജ പറയുമ്പോഴേക്കും എടുത്തു തരാൻ നിനക്ക് കഴിയത്തില്ല അല്ലേ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്ന് കഴിക്കാമെന്ന് വൈജ വഴക്കു പറയുമ്പോഴേക്കും മുത്തശ്ശി ആ കഷായം കുടിക്കുന്നുണ്ടേ. എന്റെ പ്രായത്തിലൂടെ അല്ലാതെ ആർക്കും മുന്നോട്ട് പോവാൻ കഴിയില്ലെന്ന് വല്ലപ്പോഴും ഓർക്കുന്നത് നല്ലതാ എന്നമ്മ വൈജയോടായി പറയുമ്പോഴേക്കും അമ്മയുടെ പ്രായം വരെ എനിക്കിരിക്കണ്ട, ഞാൻ അതിനു മുന്നേ അങ്ങ് പൊക്കോളാമെന്ന് വൈജയും. ഇതും ഇതിലപ്പുറവും പറയുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പറച്ചിലൊക്കെ വലിയ വീരത്തിലാ, പക്ഷേ ഇരുന്നും കിടന്നും നിരങ്ങിയും ഇഴഞ്ഞുമൊക്കെയാ അവരിൽ പലരും കടന്നുപോയത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വീണ്ടും തന്റെ കയ്യിലുള്ള മാസിക വായിക്കാൻ തുടങ്ങുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും അമ്മയോടായി പറയുന്നുണ്ട്, അമ്മയോടൊരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ പലപ്പോഴായി വിചാരിക്കുന്നുണ്ട്, പക്ഷേ ജോലിയൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ചോദിക്കാൻ മറന്നു പോവും എന്ന് വൈജ പറയുമ്പോൾ എന്തോ നടീന്ന് മുത്തശ്ശിയും. അതെ, അമ്മ അലീനയോട് ആഗ്രയിലെ കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും ആഗ്രയിലെ എന്ത് കാര്യമെന്ന് മുത്തശ്ശിയും. അമ്മയ്ക്കറിയാമേലെ എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും ആഗ്രയിൽ വെച്ച് പല കാര്യങ്ങളുണ്ടല്ലോ, അതിലേതാന്നാ ചോദിച്ചതെന്ന് മുത്തശ്ശിയും. ഞാൻ അവിടെ പോയി ഗംഗേട്ടന്റെ ഫാമിലിയോടൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിച്ചതും അവിടുത്തെ സ്കൂളിൽ ജോലി ചെയ്തതും എന്ന് വൈജ പറയുമ്പോൾ എടി അതൊക്കെ ആർക്കറിയാൻ മേലാത്തത്, നീ ആഗ്രയിലെ ഒരു സ്കൂളിലെ ടീച്ചറായിരുന്നു എന്ന് മനുവളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അവൻ എന്തിനാത് ഇവിടുത്തെ വേലക്കാരിയോടൊക്കെ പറയാൻ നിൽക്കുന്നത് എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. പറഞ്ഞാൽ എന്നടി കുറ്റം, അതൊരു ഗമയല്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോ അത് മാത്രമല്ല വേറെ എന്തൊക്കെയോ അവൾക്കറിയാമെന്ന് വൈജയന്തി പരിഭ്രമത്തോടെ പറയുന്നുണ്ട്. വേറെ എന്തുവടി വൈജയെന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും എറണാകുളത്തുനിന്ന് വന്ന ദിവസം അവൾ എന്നോട് പറയാ അവൾക്ക് ആഗ്രയിലെ ചരിത്രം കുറെയൊക്കെ അറിയാമെന്ന്. വൈജ പേടിയോടെ പറയുമ്പോഴേക്കും ആഗ്രയുടെ ചരിത്രമായിരിക്കും അവൾ ഉദ്ദേശിച്ചത്. ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചതും ഔറംഗസേബ് തലസ്ഥാനം ആഗ്രയിലോട്ട് മാറ്റിയതും എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ഒന്ന് പോ അമ്മേ, ആനക്കാര്യം പറയുമ്പോഴാണോ ചേനക്കാര്യം പറയുന്നത് എന്ന് വൈജ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ അല്ലാതെ അവൾക്കതല്ലാതെ വേറെ എന്താ അറിയാവുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും എന്നോട് ചോദിക്കും അവള് ആഗ്രയിന്ന് പോന്നിട്ട് ഒരു വർഷത്തോളം ശാസ്തമംഗലത്തല്ലായിരുന്നു താമസമെന്ന് എന്ന് വൈജ പറയുമ്പോഴേക്കും അലീന അങ്ങനെ ചോദിച്ചോന്ന് മുത്തശ്ശിയും. ചോദിച്ചെന്നേ, അതല്ലേ ഞാൻ പറഞ്ഞത്, അവള് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ അമ്മ സൗകര്യം പോലെ ഈ കാര്യമൊന്ന് ചോദിച്ചു വെച്ചേക്കണം എന്ന് വൈജ പറയുമ്പോഴേക്കും നിനക്ക് നേരിട്ട് ചോദിച്ചാൽ എന്നാടി എന്നമ്മ ചോദിക്കുന്നുണ്ട്. എനിക്കവളെ സംശയവും പേടിയുമുണ്ടെന്നറിഞ്ഞ അവൾ അതിന്ന് മുതലെടുക്കും എന്ന് വൈജ പറയുമ്പോഴേക്കും നിനക്ക് അവളെ പേടിയുണ്ടോന്ന് മുത്തശ്ശിയും.
സംശയമുണ്ട് അവൾക്ക് എന്തെങ്കിലും അറിയാമോന്ന്. ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കുകയാണെന്നറിഞ്ഞിട്ടും അവൾക്ക് യാതൊരു കൂസലുമില്ല എന്ന് വൈജ തന്റെ സംശയം പറയുമ്പോൾ അവൾ വരുമ്പോൾ താൻ ചോദിച്ചു നോക്കാമെന്ന് മുത്തശ്ശിയും. അപ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, അമ്മയുടെ വായിന്ന് വല്ലതും വീണു പോവരുത്, അവൾ പറയുന്നത് കേട്ടാ മതി, അങ്ങോട്ടൊന്നും പറയണ്ടെന്ന്. ഇതൊക്കെ നിന്റെ ഓരോ സംശയങ്ങളാ വൈജെ, വെറുതെ മനുഷ്യനെ ചുറ്റിക്കാൻ വേണ്ടി എന്ന് അമ്മ പറയുമ്പോഴേക്കും അവൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ അവളെ ഇവിടെ നിർത്തിയാ ഒട്ടും ശരിയാവത്തില്ല, പറഞ്ഞയച്ചേക്കണം എന്ന് വൈജയും പറയുന്നുണ്ട്. എടി, അവളെ കൊണ്ട് ശല്യമൊന്നുമില്ലല്ലോ വൈജേ എന്നമ്മ പറയുമ്പോ പേടിക്കണം അമ്മേ, അവൾക്ക് കുറച്ച് ബുദ്ധി കൂടുതലാ, ഒരു വീട്ടുജോലിക്കാരിക്ക് അത്രയും ബുദ്ധി നല്ലതല്ല എന്ന് വൈജ പറയുമ്പോഴേക്കും അവൾ വരട്ടെ നമുക്ക് ചോദിക്കാം എന്നമ്മ അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും എന്നാ പിന്നെ അമ്മ കിടന്നോ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ദോശയും ചമ്മന്തിയും കൊണ്ടുവരാമെന്ന് വൈജയും പറയുന്നുണ്ട്. ഓ, എന്നും അതേയുള്ളൂ, വേറൊന്നുമില്ലേ? ആ പെണ്ണ് ആശുപത്രിയിലായ പിന്നെ വായിക്ക് രുചിയായിട്ട് എന്ന് മുത്തശ്ശി പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വൈജയന്തി ദേഷ്യത്തോടെ നോക്കണ കണ്ട് മുത്തശ്ശി അവിടെ നിർത്തുന്നുണ്ട്. ദേഷ്യത്തോടെ വൈജയന്തി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് അലീനയ്ക്ക് ചായയും വാങ്ങി വരുന്ന മനുവിനെയാണ്. ചായ വാങ്ങാൻ പോയോന്ന് അലീന ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ചായ കുടിക്കാൻ പോയതാണെന്ന് മനു. കുടിച്ചല്ലോന്ന് അലീന ചോദിക്കുമ്പോൾ കുടിച്ചു, രണ്ടെണ്ണമെന്ന് മനു. അവനൊരു കപ്പ് കഴുകി അതിൽ ഫ്ലാസ്കിൽ നിന്ന് ചായ ഒഴിച്ചുകൊണ്ട് അലീനയ്ക്കായി കൊടുക്കുന്നുണ്ട്. അലീന അത് വാങ്ങി കുടിച്ചോണ്ട് പുഞ്ചിരിച്ചോണ്ട് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. എന്തറിയാമെന്ന് മനു ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് അലീനയും. ഉള്ളത് പറ എന്ന് മനു പറയുമ്പോൾ എനിക്ക് ചായ വാങ്ങിത്തരാൻ വേണ്ടി പോയതാണെന്ന്. ആയിക്കോട്ടെ, അതിനെന്താന്ന് മനു ചോദിക്കുമ്പോഴേക്കും doctor Sharma good morning Aleena എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടേ. ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് അലീന എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴേക്കും വേണ്ട വേണ്ട, സാഹസമൊന്നും വേണ്ട, അവിടെ കിടന്നാ മതി എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും മനു ഡോക്ടറോട് ഇരിക്കാനായി പറയുന്നുണ്ട്. അതൊന്നും വേണ്ടെന്നും തന്റെ പേഷ്യന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വന്നതാണെന്നും ഡോക്ടർ ശർമ്മ പറയുന്നുണ്ട്. ഡോക്ടറോട് എങ്ങനെ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല, ഡോക്ടർ വന്നെന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ മണ്ണിനടിയിലാണെന്ന് അലീന പറയുമ്പോഴേക്കും എനിക്കല്ലടോ നന്ദി പറയേണ്ടത്, എന്റെ റിങ്കുവിനോടാ. അവനാണ് നിന്നെ എനിക്ക് കാട്ടിത്തന്നത്, അവനാണ് നിന്നെ രക്ഷപ്പെടുത്തിയത്. ഞാനൊരു ആംബുലൻസ് വിളിച്ചെന്നേയുള്ളൂ, അതവനെ കൊണ്ട് പറ്റില്ലല്ലോ, അവനറിയാവുന്ന ആംബുലൻസ് ഞാനാണ്. ഡോക്ടർ ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും അലീനയും സന്തോഷത്തോടെ പുഞ്ചിരിച്ചോണ്ട് അവൻ എന്നോട് ഭയങ്കര സ്നേഹമാ എന്ന് റിങ്കുവിനെ ഓർത്തോണ്ട് പറയുന്നുണ്ട്. ഞാൻ അതിന്റെ പേരിൽ നിന്നെ കുറെ വഴക്കു പറഞ്ഞിട്ടുണ്ട്, സോറി. ചില മൃഗങ്ങൾക്ക് ചില മനുഷ്യരെ അറിയാമെന്ന് എനിക്കിപ്പോ മനസ്സിലായി എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ചില മനുഷ്യർക്ക് ചില മൃഗങ്ങളെയും അറിയാം എന്ന് അലീനയും. അതും ശരിയാണെന്ന് പറഞ്ഞ് ഡോക്ടർ മനുവിനെ ചൂണ്ടിക്കൊണ്ട് ഇയാളാണ് ബൈസ്റ്റാൻഡർ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മനു അപ്പോഴേക്കും പറയുന്നുണ്ട്, അതെ, ഞാനാ ഇവളുടെ കെയർ ടേക്കർ, കൊണ്ടുവന്നത് ഞാനാ, എനിക്കാ ഉത്തരവാദിത്തം. ഡോക്ടറോട് എനിക്കൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട് ഇവളെ രക്ഷപ്പെടുത്തിയതിന് എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് thanks a lot, ഇത് വെറും വാക്കല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. തനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞ് താൻ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണെന്നും റൗണ്ട്സിന് പിന്നെ വരുന്നുണ്ടെന്നും പറഞ്ഞ് അവരോട് ബൈ പറഞ്ഞ് ഡോക്ടർ ശർമ്മ പോകുന്നുണ്ടേ. ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും നല്ലൊരു മനുഷ്യൻ അല്ലേ എന്ന് മനു ചോദിക്കുമ്പോൾ അലീന ചിരിച്ചോണ്ട് എന്നോട് കുറേ വഴക്ക് പിടിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും ഞാൻ ഓർത്തില്ല കേട്ടോ എന്റെ ജീവൻ രക്ഷിക്കാൻ പോകുന്ന ആളാണെന്ന്. എന്തല്ലേ ഓർക്കാപ്പുറത്തുണ്ടാവുന്ന ഓരോരോ ബന്ധങ്ങള്, അത്ഭുതം തോന്നുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും ചായ കുടിക്കുന്ന മനുവും. പിന്നീട് പുഴക്കരയിലൂടെ നടക്കുന്ന രോഹിത്തിനെയും ഹരിയെയുമാണ് കാണിക്കുന്നത്. രോഹിത് സന്തോഷത്തോടെ ഹരിയോടായി പറയുന്നുണ്ട്, ഹോ ഇന്നലെ പേടിച്ചൊരു പേടി ഓർത്താല് എന്തായിരുന്നടാ, ഞാൻ വിചാരിച്ചു നമ്മുടെ ജീവിതം തീർന്നെന്ന് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് നിന്റെ അത്ര പേടിയൊന്നുമില്ല. ഹരി പറയണ കേട്ട് എന്റെ അത്രയും വിവരമൊന്നുമില്ലല്ലോ നിനക്കെന്ന് രോഹിത്തും. പൊട്ടൻ കാട്ടാനയുടെ മുന്നിലെ മസിലും പിടിച്ചോണ്ട് ചെല്ലും, ബുദ്ധിയുള്ളവൻ ഒഴിഞ്ഞു മാറും എന്ന് രോഹിത് ധൈര്യത്തോടെ പറയുമ്പോഴേക്കും ഇപ്പോഴല്ലേ നിനക്ക് ഇതൊക്കെ പറയാനുള്ള ധൈര്യം വന്നത്, ഇന്നലെ വെള്ളത്തിൽ വീണ എലിയെ പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് ഹരി അവനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. നീ ഇന്നലെ ഒളിച്ചോടാനിരുന്നയാളല്ലേ, ബൈക്കില് ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചോണ്ട്, വലിയ അഹങ്കാരമൊന്നും വേണ്ട, കഷ്ടിച്ച് തലയൂരിന്ന് വിചാരിച്ചാ മതി എന്ന് രോഹിത് പറയുമ്പോഴേക്കും എന്നാലും അവൾ എന്തൊരു പെണ്ണാ രോഹിത്, തന്നെത്താൻ വയറ്റില് കത്രിക കുത്തിക്കയറ്റെന്ന് വെച്ചാ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഹരി പറയുമ്പോഴേക്കും നീ അവളെ പറ്റി വിചാരിച്ചതും പറഞ്ഞതുമെല്ലാം അട്ടർ നോൺസെൻസാ, പച്ച മലയാളത്തിൽ പറഞ്ഞ അസംബന്ധം, ശുദ്ധ പൊളി. നിന്റെ സകല കണക്കുകൂട്ടലും തെറ്റിയില്ലേന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. അവൾ ഇങ്ങനത്തവളാണെന്ന് ആരറിഞ്ഞു, ഇതേ പെണ്ണൊന്നുമല്ല, ഒരു തരം പിശാച്. മനുഷ്യനാണെങ്കിൽ ജീവനി കൊതിയില്ലടാ, ചത്താലും വിട്ടുകൊടുക്കൂലെന്ന് വെച്ചാ എന്തു ചെയ്യുമെന്ന് ഹരി ചോദിക്കുമ്പോ നീ ഇനി ഒന്നും ചെയ്യണ്ട, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നാ മതിയെന്ന് രോഹിത് അവനെ താക്കീത് ചെയ്യുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു തോൽവി എന്ന് ഹരി പറയുമ്പോഴേക്കും എന്തായാലും മല പോലെ വന്നത് എലി പോലെ പോയി, ജീവിതം തിരിച്ചു കിട്ടിയെന്ന് ആശ്വാസത്തോടെ രോഹിത് പറയുന്നുണ്ട്. എടാ രോഹി, എന്നാലും എനിക്കൊരു സംശയം, അവള് നമ്മളെ എന്തുകൊണ്ടാ പോലീസിന് പറഞ്ഞു കൊടുക്കാതിരുന്നത് എന്ന് ഹരി തന്റെ സംശയം ചോദിക്കുമ്പോ പോലീസും കേസും കോടതിയും ഒക്കെയായിട്ട് നടക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അവൾക്കതിനൊന്നും ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലല്ലോ എന്ന് രോഹിത് പറയുമ്പോ ആ അത് പോയിന്റ് ആണെന്ന് ഹരിയും. ശരിയാ, നിനക്കെതിരെ പോലീസിൽ മൊഴി കൊടുത്ത അവളുടെ ഹോസ്പിറ്റൽ ബില്ല് ആര് കൊടുക്കും? വാദിയുടെ ബില്ല് പ്രതി കൊടുക്കുന്ന സംഭവം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിനക്കെതിരെ പറഞ്ഞ ബാലചന്ദ്രൻ അങ്കിൾ അവളെ കൈയൊഴിയും, എനിക്കെതിരെ പറഞ്ഞ മനുവേട്ടനും അവളെ കൈയൊഴിയും എന്ന് ഹരി പറയുമ്പോഴേക്കും ഉള്ള ജോലിയും പോവും, ഉടനെയൊന്നും ജോലി ചെയ്യാൻ പറ്റുകയുമില്ല. എല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കിയപ്പോ സത്യം പറയാതിരിക്കുന്നതാ ബുദ്ധിയെന്ന് അവൾക്ക് മനസ്സിലായി കാണും. അതല്ലാതെ വേറൊരു കാരണവും താൻ കാണുന്നില്ലെന്ന് രോഹിത്തും. നമ്മൾ വിചാരിച്ച പോലെയല്ല അവള്, കാഞ്ഞ ബുദ്ധിയാ. ഇനിയിപ്പോ ഹോസ്പിറ്റൽ ബില്ലെല്ലാം ബാലചന്ദ്രൻ അങ്കിൾ പേ ചെയ്യുമല്ലോ, പൈസ കുറെ പോകും മോനെ എന്ന് ഹരി പറയുമ്പോഴേക്കും സാരമില്ല, നമ്മള് ജസ്റ്റ് എസ്കേപ്പ് ആയല്ലോ, ആരും അറിയാതെ എല്ലാം ഒന്ന് അടങ്ങിയാ മതിയെന്ന് രോഹിത് പറയുന്നുണ്ട്. പക്ഷേ നീ സൂക്ഷിച്ചോ, ബോംബ് അവളുടെ കയ്യിലുണ്ട്, അവൾക്ക് എപ്പോ വേണേലും പൊട്ടിക്കാമെന്ന് ഹരി പറയുമ്പോ എന്ത് ബോംബെന്ന് രോഹിത്തും. അവൾക്ക് എത്ര ദിവസം കഴിഞ്ഞാലും എത്ര മാസം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും ഈ സംഭവം പൊട്ടിക്കാം, നമ്മൾ രണ്ടുപേരും കൂടി അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് ഭീഷണിപ്പെടുത്തി മൊഴി പറയിപ്പിച്ചതാണെന്ന്. പെണ്ണിന്റെ പരാതിക്ക് മുൻകാല പ്രാബല്യമുണ്ട്, നിയമം അങ്ങനെയാണെന്ന് ഹരി പറയുമ്പോഴേക്കും അവളെ ജോലിന്ന് പറഞ്ഞയച്ച തീരാവുന്ന പ്രശ്നമല്ലേയുള്ളൂ എന്ന് രോഹിതും ചോദിക്കുന്നുണ്ട്. ഇനി അവളെ പിരിച്ചല്ല ഓടിച്ചു വിട്ടാലും പോവില്ല, ബോംബ് കയ്യിലുണ്ടല്ലോ, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തും.
എന്ന് ഹരി പറയുമ്പോഴേക്കും ആകെ പരിഭ്രമത്തോടെ നിന്നോണ്ട്, ഓ അത് വരാൻ പോകുന്ന കാര്യമല്ലേ, നമ്മൾ തൽക്കാലം രക്ഷപ്പെട്ടല്ലോ, അത് മതിയെന്ന് രോഹിത്തും പറയുന്നുണ്ട്. പിന്നീട് അലീന ഉറങ്ങുന്നതാണ് കാണിക്കുന്നത്. അരികെ തന്നെ കസേരയിലിരുന്ന് മനു ഉറങ്ങുന്നുണ്ട്. അപ്പോഴാണ് ഒരു നഴ്സ് അങ്ങോട്ട് വരുന്നത്. അലീന എന്താ ശബ്ദം കേട്ടുണരുമ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട് ചെക്കപ്പിനെന്ന് നഴ്സ് പറയുന്നുണ്ട്. മനുവും അപ്പോഴേക്കും ഉണർന്നെണീക്കണ കണ്ട് കസേരയിലിരുന്നുറങ്ങിയോ, ബൈസ്റ്റാൻഡർക്ക് ബെഡ് ഉണ്ടായിരുന്നല്ലോ എന്ന് അലീനയുടെ ബെഡെല്ലാം റെഡിയാക്കിക്കൊണ്ട് ആ നഴ്സ് ചോദിക്കുന്നുണ്ട്. ഉറങ്ങിപ്പോയി, അറിഞ്ഞില്ല എന്ന് നഴ്സിനോടായി പറഞ്ഞുകൊണ്ട് അലീനയോടായി തന്നെയൊന്ന് വിളിക്കാമായിരുന്നില്ലെന്ന് മനു ചോദിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ മനുവേട്ടൻ ഉറങ്ങാതിരിക്കുകയായിരുന്നു, പിന്നെ ഞാനും മയങ്ങിപ്പോയി. അലീന പറയുമ്പോഴേക്കും നഴ്സ് അവളുടെ ബി പി എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടേ. ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങിയല്ലോ അല്ലേ എന്ന് നഴ്സ് ചോദിക്കുമ്പോഴേക്കും അലീനയുടെ ലേഡി ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അലീന, ക്ഷീണമൊക്കെ മാറിയോന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും മാറിയെന്ന് അലീനയും പറയുന്നുണ്ട്. ഡോക്ടർ അവളുടെ ബെഡിനടുത്തിട്ടിരിക്കുന്ന കസേരയിലേക്ക് ഇരുന്നുകൊണ്ട് അവളെ പരിശോധിച്ചു നോക്കിക്കൊണ്ട് അനങ്ങാതെ കിടക്കണമെന്നും വയറനങ്ങിയ സ്റ്റിച്ച് ഉള്ളതുകൊണ്ട് ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. പേടിക്കണ്ടെന്നും ഇതൊക്കെ പെട്ടെന്ന് ശരിയായിക്കോളുമെന്നും ക്ഷീണം കൂടുതൽ വരുമെന്നും ഇടയ്ക്കിടെ ഉറക്കം വരുമെന്നും ഉറങ്ങിക്കൊള്ളണമെന്നും ബ്ലഡ് കുറെ നഷ്ടപ്പെട്ടതുകൊണ്ട് ആ കൂട്ടത്തിൽ ബ്ലഡിലുണ്ടായിരുന്ന വൈറ്റൽസും കുറെ നഷ്ടപ്പെട്ടു. പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം, വൈറ്റമിൻസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും അതെല്ലാം ഇനി ബാലൻസ്ഡ് ആയിട്ട് വരണമെന്നും നല്ല റെസ്റ്റ് വേണമെന്നും ഡോക്ടർ അവളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കാണുമ്പോൾ താൻ വിചാരിച്ചതിനേക്കാൾ ബെറ്റർ ആയിട്ടുണ്ടെന്നും അവൾ ലക്കിയാണെന്നും പറഞ്ഞുകൊണ്ട് കസേരയിൽ എണീറ്റുണ്ട് എന്ത് അസ്വസ്ഥതയുണ്ടെങ്കിലും നഴ്സുമാരോട് പറയണമെന്നും പറഞ്ഞ് അവളോട് ബൈയും പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ടേ. അപ്പോഴേക്കും നഴ്സ് അവൾക്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പുള്ള ടാബ്ലറ്റ് എടുത്തു കൊടുത്ത് കഴിപ്പിക്കുന്നുണ്ട്. ഇനി അരമണിക്കൂറിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് നഴ്സ് പറയുമ്പോൾ തനിക്ക് എന്താ കഴിക്കാൻ പറ്റുക എന്ന് അലീന ചോദിക്കുന്നുണ്ട്. സാധാരണ പോലെ കഴിക്കാമെന്നും ഫുഡിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലെന്നും എന്ന് വെച്ച് കപ്പ ബിരിയാണിയൊന്നും കഴിക്കണ്ട എന്നും അവളെ ഓർമ്മിപ്പിച്ചോണ്ട് നഴ്സ് പുറത്തേക്ക് പോകുമ്പോഴേക്കും മനുവും കൂടെ തന്നെ ബാലചന്ദ്രനും റൂമിലേക്കായി വരുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിനെ കണ്ട് അലീന എഴുന്നേൽക്കാനായി തുടങ്ങുമ്പോഴേക്കും ഏയ് വേണ്ട, അവിടെ കിടന്നോ, എഴുന്നേൽക്കലൊക്കെ നമുക്ക് പിന്നെയാവാം. ഇന്നലെ ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചു കളഞ്ഞു, ഇന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഒന്നും സംഭവിക്കാത്ത പോലെ അല്ലേ മനു എന്ന് ബാലചന്ദ്രൻ മനുവിനോടായി ചോദിക്കുന്നുണ്ട്. അലീന വിഷമത്തോടെ മനുവിനെ നോക്കുമ്പോഴേക്കും നീ വിഷമിക്കണ്ട, അബദ്ധമൊക്കെ ആർക്കും സംഭവിക്കാം. ഇന്നലെ ഞങ്ങളുടെ പ്രാർത്ഥന അലീനയ്ക്ക് ആപത്തൊന്നും സംഭവിക്കല്ലേ, ജീവനോടെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമായിരുന്നു. എന്തായാലും പ്രാർത്ഥന ഫലിച്ചല്ലോ, നിന്നെ തിരിച്ചു കിട്ടി. നീ ഇങ്ങനെ കണ്ണു തുറന്ന് ഞങ്ങളെ നോക്കിക്കൊണ്ട് കിടക്കുന്നത് കാണുമ്പോ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എത്രയാണെന്നൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും സോറി സാർ, വേണമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം വിഷമിപ്പിച്ചതല്ല അലീനയും സങ്കടത്തോടെ പറയുന്നുണ്ട്. നീ സോറിയൊന്നും പറയണ്ട, നമ്മുടെ തെറ്റല്ലല്ലോ, പിന്നെന്തിനാന്ന് മനു ചോദിക്കുമ്പോഴേക്കും അലീനവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോഴേക്കും അലീനയോടായി ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, നിന്നെ കണ്ടപ്പോഴാ മനസ്സിലൊരു തണുപ്പ് വീണത്. കയറി വരുമ്പോ ഡോക്ടറെ കണ്ടു, ഡോക്ടർ എല്ലാം പറഞ്ഞു. ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അങ്കിൾ ഇനി ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഷോപ്പിലേക്ക് പോയിക്കോ എന്ന് മനു പറയുന്നുണ്ട്. ഞാൻ പോവാനോ, ഇവിടെ ആരെങ്കിലും വേണ്ടേ മനു എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ അതെന്താ നിനക്ക് ജോലിക്കൊന്നും പോട്ടെ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും വർക്ക് ഫ്രം ഹോം, ലാപ്പ് കാറിലിരിപ്പുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞാനതെടുത്ത് റൂമിലോട്ട് കൊണ്ടുവരും, എനിക്ക് ഇവിടെ ഇരുന്നാണേലും എന്റെ ജോലി ചെയ്യാലോ എന്ന് മനു പറയുമ്പോൾ നിനക്ക് ഉറങ്ങണ്ടേ മനു, രാത്രി ഉറക്കമിളച്ചതല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അങ്കിൾ പൊക്കോ, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് മനു പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ കസേരയിൽ നിന്ന് എണീറ്റുണ്ട്. ശരിയടാ, thank you, ഇന്ന് എനിക്കൊരു പ്രോബ്ലം ഡേയാ, നീയുള്ളത് നന്നായി എന്ന് മനുവിനോടായി പറഞ്ഞുകൊണ്ട് ഉച്ച കഴിഞ്ഞു വരാമെന്ന് അലീനയോടായി പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് വൈജയന്തിയെ വിളിച്ചു നോക്കുന്ന കമലയാണ് കാണിക്കുന്നത്. എന്നതാ വൈജ നിങ്ങൾ ഈ കാണിക്കുന്നത്? എന്റെ ചെറുക്കനെ മാത്രമേ കണ്ടുള്ളൂ, നിങ്ങളുടെ വേലക്കാരിക്ക് ബൈ സ്റ്റാൻഡറായി നിർത്താൻ എന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും അയ്യോ, ഞങ്ങളാരും നിർബന്ധിച്ചിട്ടൊന്നും അല്ലേ, അവൻ സ്വമനസാലെ പോയി അവളെ ശുശ്രൂഷിക്കുന്ന ജോലി ഏറ്റെടുത്തതാണെന്ന് വൈജയും പറയുന്നുണ്ട്. നിങ്ങൾ പറയണം അവനോട്, ഞങ്ങളുടെ സെർവന്റിന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, നീ അവളുടെ ബൈസ്റ്റാൻഡറായി നിൽക്കുന്നത് ഞങ്ങൾക്ക് കൂടി നാണക്കേടാണെന്ന് എന്ന് കമല പറയുമ്പോഴേക്കും അവൻ ഇതൊന്നും അറിയാൻ മേലഞ്ഞിട്ടാണോ കമലെടുത്തി, കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ അവൻ എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. അവന് ജോലിക്ക് പോണ്ടേ, അവളുടെ മൂടും താങ്ങി നിന്നാ മതിയോ, എന്നെ ഒരു നാണക്കേടാ ഇത് എന്ന് കമല പറയുമ്പോഴേക്കും അലീന അവനെ കണ്ണു കാണിച്ച് മയക്കിയെന്ന് ഞാൻ പറഞ്ഞപ്പോ കമലയിടത്തി വിശ്വസിച്ചില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലെ സെർവന്റ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് അവന് എന്ത് ബന്ധമുണ്ടായിട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കമല ആകെ ടെൻഷനോടെ ഞാൻ ഇനി ആരോട് പറയും, അവനെ ഒന്ന് ഉപദേശിക്കാൻ ബാലചന്ദ്രനോട് പറഞ്ഞാലോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനോടോ? നന്നായി, അവര് രണ്ടും കൂടിയാ എല്ലാം ആലോചിച്ച് പ്ലാൻ ചെയ്യുന്നത് എന്ന് വൈജ പറയുമ്പോ എന്നതാ അവന്റെ ഉദ്ദേശം, അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് കമല ചോദിക്കുമ്പോഴേക്കും ഇതിനേക്കാൾ ഭേദം ഹരിയാണെന്നാ എനിക്ക് തോന്നുന്നത്. അവനൊരു ഒളിവും മറയുമൊക്കെ ഉണ്ടായിരുന്നു, ഇവനൊരു നാണവുമില്ല. അതേ, മനുവിനെ ഇനി നോക്കണ്ട, അവൻ അവൾക്ക് അഡിക്റ്റായി എന്നും പറഞ്ഞ് വൈജയന്തി നോക്കുമ്പോഴാണ് ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന ബാലചന്ദ്രനെ കാണുന്നത്. ആഹാ, ഒളിച്ചു നിൽക്കായിരുന്നോ, കണ്ടില്ല ഞാൻ എന്ന് വൈജ പറയുമ്പോഴേക്കും കുഴപ്പമില്ല, നീ പറഞ്ഞു എന്ന് ബാലനും. ഏയ് ഇല്ല, ഞാൻ അങ്ങ് നിർത്തി എന്ന് വൈജ പറയുമ്പോഴേക്കും നിർത്തണ്ട, ഒരിക്കൽ നമ്മൾ വിഗ്രഹം പോലെ കരുതിയിരുന്ന ആളുടെ വായിന്ന് വീഴുന്ന വാക്കുകൾ അട്ട, തേള്, പുഴു, ഒച്ച്, പാമ്പ്, പഴുതാര, പറഞ്ഞോ പറഞ്ഞോ ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പോകുമ്പോഴേക്കും ആരായിരുന്നു വൈജെ, ബാലചന്ദ്രനാണോന്ന് കമല ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും പുള്ളിക്കാരൻ രസിച്ചില്ല എന്ന് വൈജ പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും സെറ്റാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, വച്ചോ ഞാൻ എന്റെ വിഷമം കൊണ്ട് വിളിച്ചതാ എന്ന് കമല പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് വൈജയും കോൾ വെക്കുന്നുണ്ടേ. കമലക്കിട്ട് പണി കൊടുത്തതിന്റെ സന്തോഷത്തോടെ വൈജ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.